എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായാണ് ഇന്ന് വരുന്നത്. നമ്മുടെ വീടുകളിൽ അല്ലെ നമ്മുടെ പരിസര നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ നമുക്ക് അവരോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ ഇപ്പോൾ ഒരു ഏഴ് എട്ട് വർഷമായി അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കിടപ്പ് രോഗികളൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലോ നമുക്ക് അറിയാവുന്നവരൊക്കെ കാണും. അപ്പം നമ്മൾ സാധാരണ അവരുടെ വീടുകളിലോട്ടൊന്നും തിരിഞ്ഞ് നോക്കാറ് പോലുമില്ല. അപ്പോൾ ആ കിടപ്പ് രോഗികളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവർ നാല് ചുവരിനുള്ളിൽ നാല് ഭിത്തിക്കുള്ളിൽ ഒരു ഒതുങ്ങിക്കൂടിയ അവസ്ഥയാണ്. അവർ അവർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. യാതൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞാൽ അവർക്ക് ടി വി ഉണ്ട്, മറ്റേ ഫോണിൽ കൂടെ ഇപ്പം വീഡിയോസുകളൊക്കെ കാണാം. എന്നിരുന്നാലും നമ്മളൊരു മനുഷ്യർ അവരുടെ അടുക്കൽ ചെല്ലുന്നത് കുറവായിരിക്കും. നമ്മൾ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഓടി നടക്കുന്നവർ വിചാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവരെ കാണാനൊരു വിഷമം, നമ്മളൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവരെ കാണാനൊരു വിഷമം, അല്ലെങ്കിൽ അവരുടെ അടുക്കൽ പോകുമ്പോൾ എന്തെങ്കിലും കൊടുത്തില്ലേ മോശമാകത്തില്ലേ, എന്തെങ്കിലും പൈസ കൊടുത്തില്ലേ മോശമാകത്തില്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഇത്ര നാളുടെ നാളത്തെ പരിചയത്തിൻ്റെ അനുഭവത്തെ ഞാൻ പറയാം, അവർക്ക് ഏറ്റവും ഏറ്റവും വേണ്ടത് നമ്മൾ നമ്മുടെ ഒരു സാമീപ്യമായിരിക്കും. നമ്മൾ ചെന്ന് അവരുടെ അടുത്തിരിക്കുകയോ അവരോട് കുശലങ്ങൾ പറയുകയോ അവരോട് ഒക്കെ പറയുമ്പോഴത്തേക്കും അവർക്കത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഒരു ടേണിങ് പോയിൻ്റാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ചുറ്റിനുമുണ്ട് കിടപ്പ് രോഗികളുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിൽ തോന്നുക അവരെ ഒന്ന് പോയി കണ്ടാലോ, ഒന്നും കൊടുക്കണ്ടെന്നേ, പൈസയൊന്നും കൊടുക്കണ്ട. അവരുടെ അടുക്കൽ ചെന്നൊരു ആഴ്ചയിലൊന്നോ അല്ലെ മാസത്തിലൊന്നോ ഒക്കെ പോയി അവരോട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുക, വിശേഷങ്ങൾ ചോദിക്കുക. ഒന്നുകൂടി ഞാൻ പറയാം, നിങ്ങൾ ഈ കിട്ടുന്ന സമയം കിട്ടുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ എല്ലാവർക്കും തിരക്കുകളാണ്. എന്നാലും ഏതെങ്കിലും ദിവസങ്ങൾ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഏതെങ്കിലും ദിവസങ്ങൾ കണ്ടെത്തി ഏത് ഏതെങ്കിലും ഒരു കിടപ്പ് രോഗികൾക്ക് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ അത് നിങ്ങൾക്ക് ജീവിതത്തിന് പിന്നീട് പിന്നീട് നിങ്ങൾക്ക് ജീവിതത്തിൽ അത് പ്രയോജനപ്പെടും. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഇങ്ങനത്തെ ടിപ്സുകളുമായിട്ട്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ടിപ്സുകളായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. നിങ്ങൾക്കെൻ്റെ ടോക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.